Hi friends, Dhanesh Speaking എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആണ്. ആ, അപ്പം എനിക്കറിയാം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആയാലും ഇപ്പം ടി വി വെച്ചാലും പത്രം നോക്കിയാലൊക്കെ തന്നെ ആയാലും കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, നമ്മളതെല്ലായിടത്തും ഇങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്തുകൊണ്ടിരുന്ന വലിയ കാര്യമുണ്ടോ? നമ്മുടെ ഏഹ്, എന്താ പറയുക, നമ്മുടെ ഗവൺമെൻറ്റായിട്ടുള്ള സിസ്റ്റങ്ങൾ മാറാതെ ഇതിനകത്തൊന്നും ഒരു നീക്കുപോക്ക് ഉണ്ടാകത്തില്ല അല്ലേ? ഇപ്പോൾ നമ്മൾ ഇപ്പം ഞാനതുകൊണ്ട് അത്രയൊരു സാഡായിട്ടുള്ള കാര്യത്തിലേക്ക് ഈ വീഡിയോക്കകത്ത് ഉപയോഗിക്കുന്നില്ല, അത് പറയുന്നില്ല, അത് പറയാനുള്ളൊരു മൂടല്ല. ഞാൻ ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ നമുക്കെല്ലാവർക്കും നമുക്ക് പല കാര്യങ്ങളിലേക്ക് നമ്മൾ ഭയങ്കരമായിട്ടും ആ, ആഗ്രഹിച്ചില്ലെങ്കിൽ ഡെഡിക്കേറ്റഡോ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ചിലപ്പം ജോലിയാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവാം, അല്ലെങ്കിൽ കലാപരമായിട്ട് എന്തെങ്കിലും ആവാം, മറ്റേ എന്തെങ്കിലും ആയിട്ട് നമ്മളെല്ലാവരും ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് തന്നെ കമ്മിറ്റഡ് ആയിട്ട് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആയിരിക്കും അല്ലേ? പക്ഷേ ഇപ്പം എനിക്ക് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലർക്ക് കേൾക്കുമ്പോൾ സന്തോഷം, ചിലർക്ക് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ അത് നമ്മുടെ ലൈഫിൽ ആ ചെറിയ മൊമെൻ്റ് ആണെങ്കിൽ തന്നെ അത് അനുഭവിച്ചറിയുമ്പോണ്ടല്ലോ ഭയങ്കര എന്താ പറയുക, ഒരു സംഭവം ഉണ്ടായി. ഒരു സിനിമ ഒരു സിനിമ ഞാൻ ഞാൻ ഒരു സ്ഥലത്ത് സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, ഞാനൊരു സ്ഥലത്ത് പോകേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് പോയപ്പോൾ അവർക്ക് കുറച്ച് ഡിലേ വന്നു. ഡിലേ വന്നപ്പോഴത്തേന് താമസിക്കുന്നു. താമസിക്കുന്ന വെച്ചാൽ തൊട്ടടുത്ത് തിയേറ്ററുണ്ട്. അപ്പം ഞാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു സിനിമ ഉണ്ടായിരുന്നു. അത് എപ്പോൾ നടന്നതെന്ന് ഞാൻ പറയുന്നില്ല. ആ, അത് സിനിമ ഇറങ്ങി കുറേ നാളായി ഞാൻ കണ്ടിട്ട്. ആ സിനിമ പിന്നെ കാണണം കാണണം പറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു, പക്ഷേ കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. പണ്ടൊക്കെ ഒരു അമ്പത് നൂറ് ദിവസമൊക്കെ ഒരു സിനിമ ഓടണം വലിയ ഹിറ്റാകണമെങ്കിൽ അല്ലേ, ഹിറ്റ് എന്ന് പറയണമെങ്കിൽ. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് നല്ലൊരു സിനിമ ഒരാഴ്ച മതി അവർക്കൊരു മുതൽ മുടക്ക് കിട്ടാൻ. ഹൈ റിവ്യൂസും നല്ല മൂവീസും എക്സ്ട്രാ ഓർഡിനറി ആണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് അവർക്ക് മുതൽ മുടക്കിനേക്കാളും കൂടുതൽ അവർക്ക് കിട്ടും. അങ്ങനെയാണ് ഇപ്പോഴത്തെ സിനിമയുടെ ഒക്കെ പോക്കെന്ന് പറയുന്നത് അല്ലേ. അപ്പം അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നൊന്നര മാസത്തോ മാസം കഴിഞ്ഞു സിനിമ ഇറങ്ങിയിട്ട്, അപ്പോഴും തിയേറ്റർ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്നാൽ പിന്നെ ഒന്ന് കണ്ടു കളയാം. പക്ഷേ ഞാനത് ആ പോയ സ്ഥലത്ത് നിന്ന് ഞാൻ അപ്പോൾ സിനിമയുടെ ടൈമിന് ഒരു ഒന്നര മണിക്കൂർ മുമ്പ് വരെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺലൈനിൽ നോക്കിയപ്പം ഒരു ബുക്കിംഗ് പോലും നടന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ചിലപ്പം ആ ഓക്കെ ഇന്നത്തെ കാലമല്ലേ എല്ലാവരും കണ്ടിട്ടുണ്ട്, ഇനി ഓൺലൈൻ ബുക്കിംഗ് കാണത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും തിയേറ്ററിൽ വിളിച്ചില്ല, ഞാനങ്ങ് നേരിട്ട് പോയി. ഞാനങ്ങ് നേരിട്ട് പോയിട്ട് ഞാൻ ചെന്നു. ചെന്നപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ സംഭവം ഇങ്ങനെയാണ്, അപ്പോൾ ഓൺലൈൻ ഇപ്പം പടം രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും ഒ ടി ടി റിലീസാണ് പടം, അതുകൊണ്ട് ഇപ്പം തിയേറ്ററിലേക്ക് ആൾക്കാർ വരണമെന്നില്ല, ചിലപ്പം ഷോ നടക്കണമെന്നില്ല, നമ്മൾ ജസ്റ്റ് കളിക്കുമെന്ന് പറഞ്ഞിട്ടെന്നേ ഉള്ളൂ, പിന്നെ ബുക്കിംഗ് ഓൺലൈനൊന്നും നടന്നിട്ടില്ല, അപ്പം പടത്തിനൊരു ഒരു മണിക്കൂർ മുമ്പ് ഓൺലൈൻ ക്ലോസ് ചെയ്യും എന്ന് പറഞ്ഞു. ആ, മിക്കവാറും കാണില്ല എന്ന് പറഞ്ഞു. ശരി, ഞാൻ ഞാൻ പറഞ്ഞു ശരി എന്നാൽ ഞാൻ ആദ്യം വെച്ചാൽ പോയാ എന്നാൽ പോയേക്കല്ലേ. അപ്പോൾ അവരൊരു കാര്യം പറഞ്ഞു, ആ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു പത്ത് പേര് ഉണ്ടെങ്കിൽ പടം ഓടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ ഒന്ന് ഇരുന്ന് നോക്കാമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനിരുന്നു. ഞാൻ അവിടെ ഇരുന്നു. ഒരു കൃത്യം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് ഒരു ചേട്ടൻ ഒറ്റയ്ക്ക് വന്നു. ഒരു ഇച്ചിരി ഒരു നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് വയസ്സിനകത്ത് നിൽക്കുന്ന ഒരു പ്രായമുള്ള ചേട്ടൻ. അപ്പോൾ അദ്ദേഹം വന്നിട്ട് ആ, ഞാൻ കേട്ടു ടി- ടിക്കറ്റ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, പുള്ളി പോകാനായിട്ട് ഞാൻ ഓടിച്ചെന്ന് പുള്ളി ബ്രേക്ക് ചെയ്തു. ചേട്ടാ ഞാനിത് കാണാൻ ഇങ്ങനെ വന്നാൽ ഞാൻ ഇത്ര സമയത്തിന് മുന്നേ വന്നാൽ. അപ്പോൾ അവർ പറഞ്ഞു പത്ത് പേരുണ്ടെങ്കിൽ ഓടിക്കാമെന്ന് പറഞ്ഞു. ആണോ എന്നാൽ എൻ്റെ ആ വാക്ക് കേട്ടിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം വേറൊരു രണ്ട് പേര് വന്ന്, ബൈക്കിൽ രണ്ട് പേര് വന്നു. അതും ഒരു ഏജ് ഒരു ഫോർട്ടി പ്ലസ്സാണ്. അപ്പോൾ അവരും വന്നിട്ട് ഇത് പറഞ്ഞു, അവരെ ഞാൻ ഞാൻ തന്നെ അവരെ പോയി കണ്ട് ബ്രേക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ മൊത്തം നാല് പേരായി. പിന്നെ ആ, കുറച്ച് ഒരു ആ, പിന്നെ ഓൺലൈനെല്ലാം ക്ലോസ് ചെയ്തു കേട്ടോ. ഒരു ആ, ഒരു കാറിനകത്ത് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ഒരു അച്ഛനും അമ്മയും ഒരു പെൺകുട്ടിയും, ഉം, പെൺകുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് തേർട്ടിക്കകത്ത് നിൽക്കുന്ന ഒരു ഏജുള്ള ഒരു പെൺകുട്ടിയും ആ, അച്ഛനും അമ്മയും എല്ലാവരും വന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ ടിക്കറ്റ് എടുക്കുന്നതിന് ഡയറക്റ്റ് ഒന്ന് ചോദിച്ചപ്പോഴത്തേന് അവർ ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ അവരെയും പോയി ബ്ലോക്ക് ചെയ്തിട്ട് പറഞ്ഞു ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യുക, നമ്മൾ എത്ര വേണ്ട അങ്ങോട്ടേക്ക്. അപ്പോൾ ഞങ്ങൾ മൊത്തം നാലും നാലും ഇവർ നാല് മൂന്ന് ഏഴ് പേരായി. ഏ അപ്പോൾ ഏഴ് പേരായി. പിന്നെ ഞങ്ങൾ ഒന്നുകൂടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ ഒരു ഫാമിലി ഒരു മൂന്ന് പേര് ഒരു ഫാമിലി വണ്ടിയിൽ വന്നു.
അങ്ങനെ പത്ത് പേരായി. പിന്നെ അവർ ഞങ്ങൾ പറഞ്ഞു പത്ത് പേരായില്ലേ, ഇനി നമുക്ക് നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇരുന്നതിൻ്റെ പിന്നെ രണ്ട് രണ്ട് ഒരു ഒരു ചേട്ടനും ഭാ- ഭാര്യയും ഭർത്താവ്, അവരൊരു ആ, അവരൊരു ഫോർട്ടി ഫൈവ് പ്ലസ് ഉള്ള ഏജുള്ള ആൾക്കാരാണ്. അവരും വന്നു. അങ്ങനെ പത്ത്, ചുരുക്കം പറഞ്ഞാൽ ഞങ്ങളൊരു പത്ത് പതിമൂന്ന് പേര് ഉണ്ട് ആ സിനിമ ഓടിച്ചു എന്നുള്ളതാണ്. അപ്പം ഞാൻ അവിടുന്ന് ആ സമയത്ത് തന്നെ പടം ഇല്ലെന്ന് പറഞ്ഞാൽ അവിടെ പോരുന്നെങ്കിലോ? അപ്പം ഞാനവിടെ കാണിച്ചത് നമ്മുടെ ക്ഷമയാണ്. ഒന്ന് വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മളൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ചെറിയൊരു ഒരു കാര്യമാണിത്, പക്ഷേ എന്നെ സംബന്ധിച്ചത് വലിയ കാര്യമാണ് ആ സമയത്ത്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒ ടി ടിയിൽ റിലീസാണ്, ഓക്കെ. പക്ഷേ അത് തിയേറ്ററിൽ തന്നെ പോയി കാണുന്ന ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഈശ്വരനെ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് എന്തൊരു കാര്യത്തിനായാലും നമുക്ക് ഡെഡിക്കേഷൻ ആയിക്കോട്ടെ, അത് വേണമെന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്ക് ഫോക്കസ് വേണം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പിടിച്ച് നിൽക്കാനുള്ള ക്ഷമ എന്ന് പറയുന്ന സംഭവം അത്രയും വലിയ കാര്യം തന്നെയാണ്. ഏത് കാര്യത്തിനായാലും ആ ക്ഷമയോടുകൂടി നമ്മൾ നിൽക്കുകയെന്നുണ്ടെങ്കിൽ അത് സാധിക്കുന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അതിപ്പോൾ എനിക്കിത് ജസ്റ്റ് പറയണം തോന്നി. അപ്പോൾ എല്ലാവരും എന്ത് കാര്യമായിക്കോട്ടെ, എന്ത് സ്ട്രഗിൾ ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, നമുക്ക് ആദ്യം തന്നെ നമുക്ക് ക്ഷമ വേണം. ഏഹ് ക്ഷമയോട് കൂടി നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉം. അപ്പം ഇത്രയും എനിക്ക് പറയാം. എനിക്ക് എനിക്ക് ഷെയർ ചെയ്യാൻ തോന്നി. ഓക്കെ, ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം. Okay, bye.